Hi everyone, I am dietitian Teena Sudheer. നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ പോകുന്നുണ്ട്. മെനു കാർഡ് അവിടെ നിന്ന് കിട്ടുമല്ലോ അല്ലേ? മെനു അനുസരിച്ച് ഏത് ഭക്ഷണമായിരിക്കും ഇപ്പോൾ ലഞ്ച് ടൈമിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഏത് ഭക്ഷണമായിരിക്കും ഫസ്റ്റ് നിങ്ങൾ ഓർഡർ ചെയ്യുന്നത്? വേറൊന്നുമല്ല, ബിരിയാണി തന്നെ ആയിരിക്കും ഓർഡർ ചെയ്യുന്നത് അല്ലേ? വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കും വേറെ വെറൈറ്റി ഭക്ഷണം ഓർഡർ ചെയ്യണം, അത് കഴിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പക്ഷേ ഹോട്ടലിൽ പോയി മെനു കാർഡ് കണ്ടതിന് ശേഷം നമുക്ക് തോന്നും ബിരിയാണി തന്നെ കഴിച്ചാൽ മതി, വേറെ എന്തെങ്കിലും കഴിച്ച് ഇനി കുളമായി കഴിഞ്ഞാൽ വെറുതെ പൈസ മിസ്സാവില്ലേ എന്ന് വിചാരിച്ചിട്ട് ബിരിയാണി തന്നെ മിക്കവരും ഓർഡർ ചെയ്യും. ഇനി നിങ്ങളോട് ഞാൻ ചോദിക്കുന്നു, ബിരിയാണി ഒരു ഹെൽത്തി ഫുഡാണോ അതോ അൺഹെൽത്തി ഫുഡാണോ എന്നുള്ളത്. പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ വരുന്നത് ബിരിയാണി ഒരു അൺഹെൽത്തി ഫുഡായിരിക്കും എന്നുള്ളതാണ് അല്ലേ? അങ്ങനല്ല കേട്ടോ, ബിരിയാണി ഒരു ഹെൽത്തി ഫുഡ് തന്നെയാണ്. African Journal of Food Science and Technology നടത്തിയൊരു സ്റ്റഡി ഉണ്ടായിരുന്നു. ഈ സ്റ്റഡി പ്രകാരം പറയുന്നത് ബിരിയാണി ഒരു ഹെൽത്തി ഫുഡാണെന്നുള്ളതാണ്. ഹെൽത്തി ഫുഡിൻ്റെ ഒരു പട്ടിക ഉണ്ടായിരുന്നു. ആ പട്ടികയിൽ ബിരിയാണിയും ഇടം പിടിച്ചിട്ട് നമ്മൾ പലപ്പോഴും ആലോചിച്ചിട്ടില്ല ആരാണ് ബിരിയാണി കണ്ടുപിടിച്ചതെന്ന്. മുഗൾ രാജാക്കന്മാരുടെ കാലത്താണ് റൈസും മീറ്റും ഒക്കെ കമ്പൈൻ ചെയ്തുള്ള ഒരു പ്രിപ്പറേഷൻ ആയിട്ടുള്ള ഈ ബിരിയാണി കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു പേർഷ്യൻ വേർഡായ ബിരിയാൻ എന്ന് പറയപ്പെടുന്ന ഒരു വേർഡിൽ നിന്നാണ് ബിരിയാണി എന്ന് പറയുന്ന വേർഡ് തന്നെ ഉത്ഭവിച്ചത്. ഇതിൻ്റെ മീനിങ് എന്ന് പറയുന്നത് ഫ്രൈഡ് ബിഫോർ കുക്കിംഗ് എന്നാണ്. അതായത് കുക്ക് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കുക്ക് ചെയ്യുന്ന ഒരു ഭക്ഷണം, അത്ര മാത്രമേ വരുന്നുള്ളൂ ബിരിയാണിക്ക്. ഇനി ബിരിയാണി എങ്ങനെയാണ് ഹെൽത്തി ആവുന്നതെന്ന് നമുക്ക് നോക്കാം. ബിരിയാണിക്ക് എപ്പോഴും നല്ല ബിരിയാണി കിട്ടണമെങ്കിൽ റൈസ് ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല ക്വാളിറ്റി റൈസ് തന്നെ യൂസ് ചെയ്യണം അല്ലേ? അപ്പോൾ നല്ല ക്വാളിറ്റി റൈസ് ആയതുകൊണ്ട് തന്നെ അതിൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. അല്ലാത്ത റൈസിനും കാർബോഹൈഡ്രേറ്റ് ഉണ്ട് കേട്ടോ. ഇതിൽ കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയ കാർബോഹൈഡ്രേറ്റ് ഉണ്ടെന്ന് വിചാരിക്കാം. പിന്നെ അതുപോലെ തന്നെ എനർജിയുടെ നല്ലൊരു സോഴ്സാണിത്. പിന്നെ സാധാരണ നമ്മൾ നോൺ വെജ് ഐറ്റംസായ ചിക്കനോ മട്ടനോ ബീഫോ ഒക്കെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. അത് യൂസ് ചെയ്യുമ്പോൾ പ്രോട്ടീൻ്റെ നല്ലൊരു സോഴ്സുമായി ബിരിയാണി. ഇനി ബിരിയാണിയിൽ എന്തൊക്കെയാണ് ചേർക്കുന്നത്? ഒരുപാട് സ്പൈസസ് ചേർക്കുന്നുണ്ട് അല്ലേ? ഈ സ്പൈസസ് ഒക്കെ പൊടിച്ചിട്ട് നല്ലൊരു ബിരിയാണി മസാലയാക്കിയിട്ടാണ് ഇതിൽ നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. ന്യൂട്രിയൻസിൻ്റെ അബ്സോർപ്ഷന് ഈ സ്പൈസസ് സഹായിക്കുന്നുണ്ട്. ഇൻഫ്ലമേഷൻ, ബോഡിയിൽ ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ അത് തടയാനൊക്കെ ഈ സ്പൈസസ് സഹായിക്കുന്നുണ്ട്. പിന്നീട് എന്തൊക്കെയാണ് നമ്മൾ ബിരിയാണിയിൽ ചേർക്കുന്നത്? തൈര് ചേർക്കുന്നുണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെ ഇത് പ്രൊബയോട്ടിക്സിൻ്റെ നല്ലൊരു സോഴ്സാണ്. ലൈം ജ്യൂസ് ചേർക്കുന്നതുകൊണ്ട് തന്നെ വൈറ്റമിൻ സി ലഭിക്കുവാനും ഇത് കാരണമായിട്ടുണ്ട്. ചില ബിരിയാണീസിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർക്കാറുണ്ടല്ലോ. ചിലപ്പോൾ ചിലർ വെജിറ്റബിൾസും ബീൻസ്, അതുപോലെ നമ്മുടെ എന്താ പറയുക ഗ്രീൻ പീസ് ഇതൊക്കെ ചേർക്കുന്നത് കണ്ടിട്ടുണ്ട്. അതൊക്കെ ചേർക്കുവാണെങ്കിൽ protein എക്സ്ട്രാ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻസും മിനറൽസും ലഭിക്കുന്നുണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ലഭിക്കുന്നുണ്ട്. അങ്ങനെ അതും ലഭിച്ചു. ഇനി ഇതിൽ തക്കാളിയും ചേർക്കുന്നുണ്ട്. അത് നല്ലതാണ് ഹെൽത്തിന്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഹെൽത്തി ഫാറ്റായ പശു നെയ്യ് ഇതിൽ ചേർക്കുകയാണെങ്കിൽ, ചിലർ ഹൈഡ്രജനേറ്റഡ് ഫാറ്റൊക്കെ ചേർക്കാറുണ്ട്, അത് വേണ്ട, ശുദ്ധമായ പശു നെയ്യ് ഇതിൽ ചേർക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. നല്ല fat, നമ്മുടെ ആരോഗ്യത്തിന് ആവശ്യമുള്ള നല്ല fat ലഭിക്കുന്നുണ്ട്. വൈറ്റമിൻ ഡി ഒക്കെ നന്നായിട്ട് ഈ ഹെൽത്തി ഫാറ്റിലുണ്ട്. അതുകൊണ്ട് തന്നെ അതും ആരോഗ്യത്തിന് നല്ലൊരു ഘടകമായി.
ഇനി ബിരിയാണിയിൽ എന്താണ് നമ്മൾ ചേർക്കാറ്? മല്ലിയില പുതിനയൊക്കെ ചേർക്കാറുണ്ട് അല്ലേ? കാൽഷ്യം അയണൊക്കെ നന്നായിട്ടുണ്ട് മല്ലിയിലയിലും പുതിനയിലും. വൈറ്റമിൻ B12-ന്റെ നല്ലൊരു സോഴ്സാണ് മല്ലിയില. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഇത് വളരെ നല്ലതായിരിക്കും ആരോഗ്യത്തിന്. എല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് വന്നല്ലോ അല്ലേ? ഇലവർഗ്ഗമുണ്ട്, ബാക്കി പച്ചക്കറികളുണ്ട്, പ്രോട്ടീനായിട്ടുള്ള നോൺ വെജ് ഐറ്റംസ് അതായത് ചിക്കനോ മീറ്റോ ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ carbohydrate ഉണ്ട്, പ്രൊബയോട്ടിക് ഉണ്ട്, വൈറ്റമിൻ C ഉണ്ട്, ഹെൽത്തി fat ഉണ്ട്. പിന്നെ എങ്ങനെയാണ് ഇത് അൺഹെൽത്തി ഫുഡായി മാറുന്നത്? ഇത് ക്വാണ്ടിറ്റി ധാരാളം കഴിക്കുകയാണെങ്കിൽ ഇത് അൺഹെൽത്തി ആയി. ക്വാണ്ടിറ്റി കുറച്ച് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത് ഹെൽത്തിയർ ഫുഡായി. ഇപ്പോൾ ചിക്കനൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ വലിയ ചിക്കനായിരിക്കും ബിരിയാണിയിലല്ലേ, അതൊരു പീസ് യൂസ് ചെയ്താൽ മതിയാവും. പിന്നെ അതുകൂടാതെ കുറഞ്ഞ അളവിൽ റൈസും യൂസ് ചെയ്യുക. അപ്പോൾ അതൊരു ഹെൽത്തി ഫുഡായി. നിങ്ങൾ തീരുമാനിക്കണം അൺഹെൽത്തി ബിരിയാണി വേണോ അതോ ഹെൽത്തി ബിരിയാണി വേണോ എന്നുള്ളത്. ബിരിയാണി എപ്പോഴും കുറഞ്ഞ പോർഷനിൽ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് ആരോഗ്യത്തിന് ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ അതുകൂടാതെ ബ്ലോട്ടിങ് അസിഡിറ്റി ഒന്നും വരുത്തില്ല. മിക്കവരും പറയാറുണ്ട് ബിരിയാണി കഴിച്ചിട്ട് വല്ലാത്ത വയറിങ്ങനെ വീർത്ത് ഇരിക്കുന്നു എന്ന്. അത് ക്വാണ്ടിറ്റി ശ്രദ്ധിക്കാതെ കഴിക്കുന്നതുകൊണ്ടാണ്. ക്വാണ്ടിറ്റി കുറച്ചിട്ട് ബിരിയാണി യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഇതുപോലെ ബ്ലോട്ടിങ് അസിഡിറ്റി ഒന്നും ഉണ്ടാവില്ല. ഇന്നൊരു ബിരിയാണി കഥയായിരുന്നു അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക, ഞാൻ ഉടനടി റിപ്ലൈ തരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.